പൂനെയിൽ നിന്നും കാണാതായ മലയാളി സൈനികൻ നാട്ടിൽ തിരിച്ചെത്തി. കോഴിക്കോട് എലത്തൂർ സ്വദേശിയായ വിഷ്ണുവിനെ ബംഗളൂരുവിൽ നിന്നാണ് കേരള പോലീസ് കണ്ടെത്തിയത്. ബംഗളൂരുവിലെ എ ടി എമ്മിൽ നിന്നും വിഷ്ണു പണം പിൻവലിച്ചതാണ് അന്വേഷണത്തിന് നിർണായകമായത്. സാമ്പത്തിക പ്രയാസത്തെ തുടർന്ന് ആണ് നാട്ടിൽ നിന്നും മാറി നിന്നതെന്നും എലത്തൂർ സ്റ്റേഷനിൽ എത്തിയ ശേഷം വിഷ്ണു പ്രതികരിച്ചു. വിഷ്ണുവിനെ കൊയിലാണ്ടി മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കും.
പൂനെ ആർമി സ്പോർട്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലി ചെയ്യുന്ന വിഷ്ണുവിനെ ഡിസംബർ പതിനേഴാം തീയതി നാട്ടിലേക്കുള്ള യാത്രാമധ്യേയാണ് കാണാതായത്. ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും വീട്ടിലെത്താതിരിക്കുകയും ചെയ്തതോടെയാണ് കുടുംബം എലത്തൂർ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് പൂനെയിലും മുംബൈയിലുമായി പതിനൊന്ന് ദിവസത്തെ അന്വേഷണം. എന്നാൽ വിഷ്ണുവുമായി ബന്ധപ്പെട്ട ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഒടുവിൽ ഡിസംബർ മുപ്പത്തൊന്നിന് വൈകിട്ട് വിഷ്ണു ബംഗളൂരുവിലെ എ ടി എമ്മിൽ നിന്നും പണം പിൻവലിച്ചതാണ് അന്വേഷണത്തിന് നിർണായകമായത്.
ബാംഗ്ലൂരിൽ രണ്ട് ദിവസം മുമ്പ് നമ്മൾ എത്തുകയും അവിടെ സ്റ്റേ ചെയ്ത് ഇന്നലെ ഉച്ചയോടുകൂടി ഏകദേശം നമുക്കൊരു ധാരണ കിട്ടുകയും വൈകുന്നേരം ഒരു ആറു മണിക്ക് ശേഷം ഇദ്ദേഹത്തെ ബാംഗ്ലൂർ വെച്ച് കണ്ടെത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്.
സാമ്പത്തിക പ്രയാസത്തെ തുടർന്നാണ് നാട്ടിൽ നിന്നും മാറിയതെന്നും ബംഗളൂരുവിലും മുംബൈയിലുമായിരുന്നു, അതിനാൽ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ലെന്നും വിഷ്ണു പറഞ്ഞു.
ഇല്ല ഇല്ല അറിഞ്ഞില്ല. സാറുമാരെ കൂടെ ഇപ്പോൾ വണ്ടിയിൽ വരുമ്പോൾ സാറുമാർ പറഞ്ഞപ്പോഴാണ് ഇത്ര വലിയ ഫോണ് യൂസ് ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഹാപ്പിയാണ് ഞാൻ. കാരണം സാറുമാരും ഒരുപാട് പേര് ബുദ്ധിമുട്ടി, അതിലൊരു വിഷമമുണ്ട്.
അതേസമയം പുതുവത്സര ദിനത്തിൽ തന്നെ മകനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് കുടുംബം.
ഇവിടുന്ന് പോയ അന്വേഷണ അന്വേഷണ സംഘത്തിലുള്ള എസ് ഐ സാറ് വിളിച്ച് പറയുന്നത്. അപ്പോൾ വിളിച്ചപ്പോഴാണ് വിഷ്ണുവിന് ഫോൺ കൊടുത്ത് എത്തിയിട്ടുണ്ട്, ഓരോ കയ്യിൽ സുരക്ഷിതമാണെന്ന് ഉള്ള ഒരു മെസ്സേജാണ് കിട്ടിയത്. അപ്പോൾ അവനുമായിട്ട് സംസാരിച്ചു. അപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊന്നും അവനോട് പറഞ്ഞില്ല. വിഷമം എന്താണ് വിഷമം എന്നുള്ളത് ഇതുവരെ നമ്മോട് പറയാത്തത് കൊണ്ട് നമ്മൾ കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. കാരണം അപ്പോൾ ആ അവസ്ഥയിലല്ലല്ലോ.
Amrita news, Kozhikode.